Hello, welcome back to my channel Wings by Rami. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇപ്പോൾ സമയം വന്നിട്ട് ഒരു ഏഴര മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ചേട്ടനും അച്ഛനും മോളും ഭയങ്കര ഉറക്കത്തിലാണ് കേട്ടോ, ഭയങ്കര ഉറക്കത്തിലാണ്. അപ്പോൾ അവർ ഉറക്കം എണീക്കുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം. അപ്പോൾ നേരെ അടുക്കളയിലോട്ടാണ് വന്നത്. ഇനി ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. ബ്രഷ് ചെയ്യാൻ പോകുമ്പോൾ ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത് എൻ്റെ റോസാപ്പൂക്കളെ ഇങ്ങനെ കൊഞ്ചിക്കാറുണ്ട് കേട്ടോ. കാരണം രാവിലെ ഈ മഞ്ഞ് തുള്ളിയൊക്കെ വീണിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമാണ്. അപ്പോൾ ഞാൻ എന്തും ഇങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ ഡെയിലി എൻ്റെ എല്ലാ ഡേയിലും ഉള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ചായ ഉണ്ടാക്കണം. എന്നും ചായ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, കാരണം വീട്ടിൽ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ നമ്മൾ ചായ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ ചായ ഉണ്ടാക്കാറില്ല. കാരണം എനിക്ക് ചായ മസ്റ്റായിട്ട് വേണമെന്നുള്ള ഒരാളല്ല. പിന്നെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ചായ കിട്ടിക്കഴിഞ്ഞാൽ കുടിക്കും, ഇല്ലാണ്ട് ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ അങ്ങനെ ചായ അങ്ങനെ കുടിക്കാറില്ല. പിന്നെ അച്ഛൻ ഇന്നുള്ളതുകൊണ്ടാണ് ചായ ഇടുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടന് ചായ വേണമെങ്കിൽ തന്നെ നമ്മൾ ചൂടോട് കൂടി കാപ്പിയുടെ കൂടെ കൊടുക്കണം, അല്ലാണ്ട് ചേട്ടന് ആറിയ ചായയൊന്നും അങ്ങനെ വേണ്ട. അപ്പം ഇന്നിപ്പോൾ അച്ഛൻ ഉണ്ടായതുകൊണ്ടാണ്. അമ്മ രാവിലെ വീട്ടിലില്ല, അല്ല എല്ലായ്പ്പോഴും അമ്മ വീട്ടിൽ കാണില്ല രാവിലെ. കാരണം അമ്മയ്ക്ക് കുറച്ച് റബ്ബർ വെട്ടും പരിപാടികളൊക്കെ ആയിട്ട് അമ്മ രാവിലെ അതിന് വേണ്ടിയിട്ട് പോവും. അങ്ങനെ ചായയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളത് നേരെ അച്ഛന് കൊണ്ട് കൊടുക്കാൻ പോകണം. അച്ഛൻ നല്ല ഉറക്കത്തിലാണ്. അച്ഛന് ഉറക്കം എണീക്കുന്നതിന് മുന്നേ അച്ഛൻ വീട്ടിലുണ്ടെങ്കിൽ അച്ഛന് ചായ വേണം കേട്ടോ. അപ്പം ഞാനത് കൊണ്ട് കൊടുത്തിട്ട് പിന്നെ എൻ്റെ കുറച്ച് പരിപാടികളാണ്. പരിപാടികളെന്ന് പറയുമ്പോഴത്തേക്ക് വേറെ ഒന്നുമല്ല, ഇന്ന് കാപ്പി ഉണ്ടാക്കണം. കാപ്പി വന്നിട്ട് ദോശയും കടലക്കറിയാണ്. കടലക്കറിയുടെ മസാലയൊക്കെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോണത്. എനിക്ക് പിന്നെ രാവിലെ എണീറ്റ് ദോശ ചുട്ട് കഴിക്കണം. കാരണം ദോശ രാവിലെ ചുടാൻ പറ്റില്ല. അമ്മ ഒരു അഞ്ചര മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് വീട്ടിൽ നിന്ന് പോണത്. അപ്പം ആ സമയത്ത് ദോശ ചുട്ട് വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ അത്ര കൊള്ളത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ എണീറ്റ് ദോശയായാലും അപ്പമൊക്കെ ആയാലും ഞാൻ രാവിലെ ചുടാറുണ്ട്. പിന്നെ കറി ചിലപ്പോൾ ഞാൻ വെക്കാറുണ്ട്, ചിലപ്പോൾ അമ്മ അമ്മയ്ക്ക് സമയമുണ്ടെങ്കിൽ അമ്മ രാവിലെ അതിൻ്റെ മസാല ഉണ്ടാക്കി വെച്ചിട്ട് പോവാറുണ്ട്. പിന്നെ നമ്മൾ കാപ്പി കുടിക്കണ സമയമാകുമ്പോഴത്തേക്ക് അതൊന്ന് ജസ്റ്റ് ചൂടാക്കിയാൽ വേണ്ടി മാത്രം മതി കേട്ടോ. അങ്ങനെയാണ് ഡെയിലി ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെയാണ്. ഇന്ന് ദോശയും കടലക്കറിയായിരുന്നു. കടലക്കറി അമ്മ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അതിന് ചൂടാക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ചൂടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ എന്താണ്, ഇതൊക്കെ തന്നെയാണ് ഇന്ന് രാവിലെ. അല്ലാണ്ട് ഓവറായിട്ടുള്ള വലിയ പണികളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മാതുക്കുട്ടി എണീറ്റ് വരുന്നതിന് മുന്നേ എനിക്ക് ചെയ്യണം കേട്ടോ. കണ്ടോ, മാതുക്കുട്ടി എണീറ്റ് വന്നു. മാതുക്കുട്ടി അങ്ങനെയാണ്, ഞാൻ അടുത്ത് കിടക്കുമ്പോൾ കുറച്ച് നന്നായിട്ട് ഉറങ്ങും. ഞാൻ അവിടെ നിന്ന് എണീറ്റ് കഴിയുമ്പോൾ എങ്ങനെ അറിയണമെന്ന് എനിക്കറിയത്തില്ല. മാക്സിമം ഒരു അരമണിക്കൂറൊക്കെ കിടക്കും. അതിന് ശേഷം അവൾ ടപ്പേന്ന് എണീറ്റ് വരുന്ന കാണാം. പക്ഷേ എണീറ്റ് വരുമ്പോൾ കുഞ്ഞുങ്ങളെല്ലാം അങ്ങനെയാണ്, അവരുടെ മൂഡ് ശരിയല്ല കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും ഒക്കെ ഒരു ഉറക്കം എണീറ്റ് വരുന്ന സമയത്ത് ഒരു വല്ലാത്ത ഇതിലാണ്. കാരണം അവർ ഇരുന്ന് കരയുകയും എടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ്. അപ്പം ഞാനത് മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവിടെ ഇരുത്തി അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചിരിക്കാനൊക്കെ ഭയങ്കര പാടാണ് രാവിലെ ഉറക്കം എണീറ്റ് വന്ന ഉടനെ. ഇപ്പം ചിരിച്ചു തുടങ്ങി. എല്ലാ ദിവസവും ഇങ്ങനെയാണ് കേട്ടോ. ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ച് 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 ഇവള് ചിരിച്ച് ചിരിച്ച് വരത്തുള്ളൂ. അപ്പം എന്നും അവളിങ്ങനെ വീഡിയോ എടുക്കുന്ന കാരണമല്ല. അപ്പം എന്നോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ വീഡിയോ എടുക്കണതെന്നൊക്കെ കേട്ടോ. അപ്പോൾ ചിരിക്കാൻ തുടങ്ങി കേട്ടോ. ഇനിയുള്ളതെല്ലാം എൻ്റെ വലിയ വലിയ ടാസ്കുകളാണ്. കാരണം മാതുക്കുട്ടി അടുത്ത് നമ്മൾ ബ്രഷ് ചെയ്യിപ്പിക്കാൻ പോവാണ്. ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്ന എല്ലാ പണികളിലും എനിക്ക് ഏറ്റവും പാടുള്ളതും ഭയങ്കര പ്രയാസമുള്ളൊരു കാര്യമാണ് കേട്ടോ മാതുക്കുട്ടിയെ ബ്രഷ് ചെയ്യിപ്പിക്കുക എന്നുള്ളത്. കാരണം വേറെ ഒന്നുമല്ല, അവൾക്ക് ഭയങ്കര മടിയാണ്. അവൾക്ക് ഈ കുഞ്ഞ് നാല് പല്ല് വന്ന സമയം തൊട്ട് ഞാൻ കൈ വെച്ചൊക്കെ മെല്ലെ ബ്രഷ് ചെയ്യിക്കുമായിരുന്നു. എൻ്റെ കൈ വെച്ച് തന്നെ തേപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. കാരണം എനിക്കൊരു പേടിയാണ് ഉള്ളിലേക്ക് ഈ അഴുക്കൊക്കെ പോവോ, വായുടെ അഴുക്കൊക്കെ പോവോ എന്നൊക്കെ എനിക്ക് പേടി. കാരണം ഞാൻ എന്നും ഇങ്ങനെ ബ്രഷ് ചെയ്യും. പിന്നെ ഫുൾ പല്ല് വന്നപ്പോൾ പിന്നെ ഇങ്ങനെ ഞാൻ എന്നും ബ്രഷ് ചെയ്യിപ്പിച്ചതിന് ശേഷം മാത്രമേ രാവിലത്തെ വെള്ളവും കൊടുക്കാറുള്ളൂ, അതുപോലെ തന്നെ ഫുഡും കൊടുക്കാറുള്ളൂ. അങ്ങനെ പല്ലൊക്കെ തേപ്പിച്ചിട്ടുണ്ട്. പല്ലൊക്കെ തേച്ച് സുന്ദരിക്കുട്ടിയായി. ഇനി ഈ സെറ്റിൽ ഈ ദിവാങ്കോട്ടിൽ ഞാൻ കൊണ്ട് കിടത്തും കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ പോയിട്ട് ഫുഡ് എടുത്തുകൊണ്ട് വരുന്നത്. ഇനി ഞാൻ പറയട്ടെ, ഇനി ഇത് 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 വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. കാരണം അവള് ഫുഡ് കഴിക്കില്ല. ഈ പിള്ളേരിങ്ങനെയാണ്, അമ്മമാരോ അമ്മമാർക്കേ അറിയത്തുള്ളൂ കേട്ടോ. ഭയങ്കര പാടുള്ള പരിപാടിയാണ് ഈ ഫുഡ് കഴിപ്പ്. പണ്ടൊക്കെ നമ്മളൊട്ടും ചിന്തിക്കുന്നില്ല നമ്മുടെ അമ്മ നമ്മളെ എങ്ങനെയാണ് വളർത്തിയത്, അല്ലെങ്കിൽ നമ്മളെ അമ്മ നമുക്ക് ഇങ്ങനെയാണ് ഫുഡ് തന്നിട്ടുള്ളത്. ചിലപ്പോൾ നമ്മളും ഇങ്ങനെ ആയിരിക്കുമല്ലേ, കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര പ്രയാസം. പക്ഷെ നമ്മൾ ആ ഒരു സ്റ്റേജിൽ എത്തുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവത്തുള്ളൂ, നമ്മുടെ കുട്ടി ഇങ്ങനെ ഫുഡ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവത്തുള്ളൂ അതിൻ്റെ ആ ഒരു പാടും കാര്യങ്ങളും. ഞാനിങ്ങനെ കണ്ണടച്ച് അവൾ പൂച്ചയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ആഹാരം കൊടുക്കാറുള്ളത്. കണ്ണടച്ച് ഇങ്ങനെ നോക്കുമ്പോൾ പൂച്ച കട്ടോണ്ട് പോവും എന്നൊക്കെ പറയുമ്പോൾ അവളിങ്ങനെ വന്ന് മെല്ലെ അത് മേടിച്ചുകൊണ്ട് പോവാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഡെയിലി ഇവിടുത്തെ ഫുഡ് കഴിപ്പും കാര്യങ്ങളും ഒക്കെ. ഒന്നും പറയണ്ട കേട്ടോ, ഇങ്ങനെ തന്നെയാണ്. ചേട്ടൻ അവിടെ സൈഡിൽ ഇരിപ്പുണ്ട്. ചേട്ടൻ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ചിരിയാണ്. അവർക്ക് ചിരിക്കാമല്ലോ, അവർക്കിങ്ങനെ ദൂരെ ഇരുന്ന് കണ്ടാൽ മതിയല്ലോ, നമ്മളല്ലേ ഇതിൻ്റെ പാടുകളെല്ലാം അറിയണേ. ഓക്കെ, അപ്പോൾ ഏകദേശം ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഞാൻ ഫുഡൊക്കെ കൊടുത്ത് എനിക്ക് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ നല്ല സമാധാനമായത്. അവർക്ക് ഫുഡ് കൊടുത്തു കഴിയുമ്പോൾ സമാധാനമാവും. അപ്പോൾ കാണാൻ പുറത്തുനിന്ന് ഒരാൾ വിളിക്കണ സൗണ്ട് കേട്ടു. ഞാൻ പോയപ്പോൾ ദേ ക്രിസ്മസ് ഒക്കെ ആയിട്ട് അമ്മാമ്മ കേക്കൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടിപ്പുറത്തെ വീട്ടിലെ അമ്മാമ്മയാണ്. അമ്മാമ്മ അങ്ങനെ കേക്ക് കൊണ്ടു തന്നു. എൻ്റെ പൊന്നെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കേക്കാണ് കേട്ടോ പ്ലം കേക്ക്. ഈ ക്രിസ്മസ് ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക്, ക്രിസ്മസ് ന്യൂ ഇയർ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കാണ് നമുക്ക് ഈ പ്ലം കേക്ക് കൂടുതലും കിട്ടാറുള്ളതും നമ്മൾ കഴിക്കാറുള്ളതും. എനിക്ക് ഏറ്റവും എൻ്റെ എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ പ്ലം കേക്ക്. ഈ പ്ലം കേക്കിൽ നല്ല പോലെ എന്താണ് പ്ലം ഒക്കെ ഉണ്ടായിട്ട് നല്ലൊരു കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് കഴിക്കാൻ വേണ്ടി തുടങ്ങി. ഇന്ന് എനിക്ക് കാപ്പി കൂടി ഇല്ല, കാരണം അത്യാവശ്യം വലിയ സൈസുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. അടിപൊളി കേക്കായിരുന്നു. ഇത് വന്നിട്ട് ഞങ്ങളുടെ അച്ഛൻ കൊണ്ടുവന്ന കേക്കാണ് കേട്ടോ. അത് ഞാൻ അങ്ങാണ്ട് കൊണ്ടുവന്നതാണ്. ഇനി അച്ഛനും ചേട്ടനൊക്കെ ഞാൻ കാപ്പി കൊടുത്തു, അതെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. കാപ്പി കൊടുത്തതിന് ശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകി വെക്കാൻ വേണ്ടിയിട്ട്. കാപ്പി ഉണ്ടാക്കിയ പാത്രവും അവർ കഴിച്ച പാത്രം ഒക്കെ ഉണ്ടായിരുന്നു കഴുകി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അത് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ വരുമ്പോഴത്തേക്ക്, അമ്മ ഏകദേശം ഒരു പന്ത്രണ്ടര മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് വരുന്നത്. അപ്പോൾ അമ്മ വരുമ്പോഴത്തേക്ക് ഏകദേശം കുറച്ച് ജോലികളൊക്കെ എനിക്ക് ഒതുക്കി വെക്കേണ്ടതായിട്ടുണ്ട്. കാരണം അമ്മ പോയിട്ട് വന്നിട്ട് പിന്നെ അമ്മക്ക് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ജോലികളൊക്കെ ഞാൻ ചെയ്തേക്കും. പിന്നെ എനിക്ക് വെക്കാൻ അറിയാത്ത കറികളൊക്കെ ഉണ്ടെങ്കിൽ അത് അമ്മ വന്നിട്ടാണ് കേട്ടോ വയ്ക്കുന്നത്. എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെ ഞാൻ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ ഞാൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ക്യാബേജ് ഇരിപ്പുണ്ടായിരുന്നു. ക്യാബേജ് ഒരു സവാളയും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ക്യാബേജ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനതിൻ്റെ പകുതി കട്ട് ചെയ്തെടുത്തിട്ട് എന്താണ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഇത് നിങ്ങൾ കണ്ട് പേടിക്കണ്ട കേട്ടോ, ഞങ്ങളുടെ വർക്ക് ഏരിയയാണ്. ഞാനും അമ്മയൊക്കെ എപ്പോഴും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് വീട്ടിൽ ഈ ഒരു സ്ഥലത്താണ്. അരിയലും പറക്കലും പൈപ്പലും ഒക്കെ ആയിട്ട് ഈ ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ അത് കണ്ട് പേടിക്കണ്ട കേട്ടോ, ബാക്ക്ഗ്രൗണ്ട് നോക്കണ്ട, വർക്ക് ഏരിയ ആണ്. അങ്ങനെ ഇത് അരിഞ്ഞ് തീർന്നതിന് ശേഷം ചേട്ടൻ എന്നെ വീണ്ടും മുകളിലേക്ക് വിളിച്ചു. കാരണം ചേട്ടനുള്ള സമയത്താണ് നമ്മുടെ വീട്ടിലിങ്ങനെ പുകക്കുഴലാണേ.
പുകയെടുപ്പാണേ. അപ്പോൾ ഈ പുകയെടുപ്പിൻ്റെ എല്ലാ വീട്ടിലും പുകയെടുപ്പാണ്, എനിക്കറിയത്തില്ല, പുക കുഴലെടുപ്പാണ്. അപ്പം അതൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ചേട്ടൻ വരുന്ന സമയത്തേ ഉള്ളൂ ഇത് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ ഈ അകത്ത് മൊത്തം പുകയാവും കേട്ടോ. വർക്ക് ഏരിയയിലാണ് നമ്മുടെ അടുപ്പിരിക്കണേ, അപ്പോൾ അവിടെ മൊത്തം പുകയാവും. അപ്പോൾ അത് ചേട്ടനത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ ഇങ്ങനെ എന്താണ് മോട്ടറിൻ്റെ എന്താണ് ഈ ഒരു ടാങ്കിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ അത് ഇത് തുറന്നു വിട്ടപ്പോൾ മാതുക്കുട്ടിക്ക് അതിൽ കുളിച്ചോളാൻ വയ്യ. അങ്ങനെ ചേട്ടൻ അതിനകത്ത് മാതുക്കുട്ടി ഇങ്ങനെ നനപ്പിക്കണം. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇങ്ങനെ വെള്ളം നനയ്ക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെയുള്ള പരിപാടിക്കൊന്നും അവൾക്ക് കൂട്ട് നിൽക്കാറില്ല. പക്ഷേ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷെ അവൾക്ക് എന്തോ എനിക്കറിയത്തില്ല, വെള്ളം എന്ന് കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് വെള്ളത്തിൽ കളി ഭയങ്കരമാണ്. വെള്ളത്തിൽ കളിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എന്തായാലും ചേട്ടൻ പറഞ്ഞാൽ എന്തായാലും നനച്ചതല്ലേ, ഇനിയിപ്പം അങ്ങ് കുളിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ തന്നെ കുളിപ്പിക്കുകയാണ്. ഞാൻ പോയി ഇനി ടവലൊക്കെ എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ അച്ഛനും മോളൂടെ നിൽക്കുന്ന നിപ്പ് കണ്ടോ, മൊത്തത്തിൽ വെള്ളമൊക്കെ നനച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, ക്യാമറയിലോട്ടൊക്കെ എന്തൊക്കെയാ പറയണത്. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ടു, കുളിച്ച് സുന്ദരിയായി മാതുക്കുട്ടി. ഇനി ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് തന്നെ പോയി കേട്ടോ. എനിക്ക് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ച തോരൻ അതുപോലെ അരിഞ്ഞു വെച്ച തോരന് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ അത് ബാക്കിയും കൂടെ വെക്കാൻ വേണ്ടി പോയി. അപ്പോഴാണ് ഒരാൾ വന്നത്. ദേ നമ്മുടെ അമ്മ വന്നിട്ടുണ്ട്. അമ്മ ഇന്ന് നേരത്തെയാണ് കേട്ടോ വന്നത്, കുറച്ച് നേരത്തെയാണ് ഇന്ന് വന്നത്. അങ്ങനെ ഞാനും അമ്മയും തമ്മിൽ അമ്മ ഇനി പോയിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം പറയാറുണ്ട് കേട്ടോ. അങ്ങനെ അമ്മ ഞാനത് കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടാണ് എന്നും അടുക്കളയിൽ നിൽക്കാറുള്ളത്. അങ്ങനെ അമ്മ, എനിക്ക് അമ്മയെ കാണുന്ന സമയത്തുണ്ടല്ലോ, രാവിലെ അമ്മയെ കാണുന്നില്ലല്ലോ, അപ്പം അമ്മ പോയിട്ട് വരുന്ന സമയത്ത് എനിക്ക് എന്തോ എനിക്ക് ഭയങ്കര സന്തോഷമാണ് അമ്മയെ കാണുന്നത്. അമ്മ ഇങ്ങനെ രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോണത് എനിക്ക് അത്ര ഇഷ്ടമല്ല. കാരണം രാവിലെ ഉറക്കം എണീക്കുന്ന സമയത്ത് അമ്മ ഉള്ളത്, അമ്മയുടെ കൂടെ കുറേ നേരം വർത്താനം പറഞ്ഞിരിക്കാം, അതൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് അമ്മ വീട്ടിലുള്ളതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ അമ്മ വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് ചേട്ടൻ എന്നോട് കത്തി വെച്ചത്, വേറൊന്നിനും അല്ല കേട്ടോ, ഞാൻ കുറേ ദിവസങ്ങളായിട്ട് പഴുപ്പിക്കാൻ എടുത്ത് വെച്ചിരുന്ന കൈ കപ്പയ്ക്ക, ഓമയ്ക്ക എന്നൊക്കെ ഇവിടെ പറയും, നമ്മുടെ നാട്ടിൽ കപ്പയ്ക്ക എന്നാണ് പറയണത്. അപ്പോൾ അത് ഈ ചേട്ടൻ എടുത്തുകൊണ്ട് പോയി ഗൈസ്. ഇതൊക്കെ എന്താണ്, ഞാൻ അത്രയും എനിക്ക് രാവിലെ ഈ ബ്രേക്ക്ഫാസ്റ്റിന് ഈ ഒരു കപ്പയ്ക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കൊതിച്ച് കൊതിച്ച് വെച്ചോണ്ടിരുന്നതാണ്. അപ്പോൾ അതാണ് ചേട്ടൻ എടുത്തുകൊണ്ട് പോയത്. ഞാൻ പിടിച്ച് മേടിക്കാൻ നിന്നിട്ടൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ അത് ഒരുപാട് ചെത്തിക്കളഞ്ഞു. എനിക്ക് അതിൻ്റെ ദേഷ്യം ഉണ്ടായിരുന്നു. നമ്മൾ കുഞ്ഞായിട്ട് ചെത്തിയിട്ട് കഴുകി കളഞ്ഞാൽ അതിൻ്റെ കറ പോകും കേട്ടോ. പക്ഷേ ഈ ചേട്ടൻ ചെത്തുമ്പോൾ അത് വലുതായിട്ട് ചെത്തും. പിന്നെ അതൊക്കെ ആ ദേഷ്യമൊക്കെ മാറി കേട്ടോ. അങ്ങനെ റൈസ് കുക്കർ അമ്മ തുറന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കും അമ്മയ്ക്കും തുറക്കാൻ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ റൈസ് കുക്കർ. ചേട്ടനും അച്ഛനും ഉള്ളതുകൊണ്ടാണ് റൈസ് കുക്കറിൽ അരി വെച്ചത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെക്കില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ്. അതിനൊരു നാക്കുണ്ട് എനിക്കറിയാം, പക്ഷേ അതെന്തോ എനിക്കും അമ്മയ്ക്കും തുറക്കാൻ വേണ്ടി പറ്റില്ല. വീട്ടിലാരെങ്കിലും ഉള്ളപ്പോഴേ ഉള്ളൂ തുറക്കുന്നത്. പിന്നെ ചീനി പുഴുങ്ങിയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഞാൻ കുറച്ച് കുറച്ച് എടുത്ത് കഴിച്ചു. കാരണം കാപ്പി കുടിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് ഇതേ മാതുക്കുട്ടിക്ക് കുറുക്ക് കഴിച്ചോണ്ട് രാവിലെ ഇവള് കാപ്പി കുടിച്ചില്ലേ, അപ്പോൾ അവൾക്കൊരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ വീണ്ടും കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇത് വന്നിട്ട് അമൃതം പൊടിയാണ് കേട്ടോ, നമുക്ക് അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന പൊടിയാണ് അത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാതുക്കുട്ടി കുഞ്ഞിലെ തൊട്ടേ അത് കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ കുഞ്ഞിലെ ഇത് കിട്ടാൻ തുടങ്ങിയ സമയം തൊട്ട് ഞാൻ മാതുക്കുട്ടിക്ക് കൊടുക്കാറുണ്ട്. ഇത് തീർന്നു പോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ, അവൾക്ക് കുറുക്ക് വേണം.
അത് കഴിഞ്ഞിട്ട് ഇതേ സോയാബീൻ ഇന്ന് വെക്കുന്നുണ്ട്. അപ്പം ഞാൻ അടുക്കളയിൽ നിന്നപ്പോഴാണ് ഓർത്തത് എന്താണ് നമ്മളിന്ന് കർട്ടനൊന്നും മാറ്റിയിട്ടിട്ടില്ല എന്നുള്ള കാര്യം. അങ്ങനെ ഞാൻ പോയി പിന്നെ കർട്ടനൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ടു. അങ്ങനെ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞു. അമ്മ വന്ന് ദിവാങ്കോട്ടിൽ ദേ കിടത്ത തുടങ്ങിയിട്ടുണ്ട്. അമ്മ എന്നും ഇങ്ങനെയാണ് കേട്ടോ, ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിങ്ങനെ കിടക്കും. അപ്പം നമ്മൾ കറികളായിട്ടുണ്ടായിരുന്നത് ഇന്ന് സോയാബീൻ. അമ്മയുടെ അമ്മ വെക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് കേട്ടോ സോയാബീൻ. പിന്നെ ചീവക്കിഴങ്ങ് ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ തോരൻ ഉണ്ടായിരുന്നു, പിന്നെ പുളിശ്ശേരി ഉണ്ടായിരുന്നു. പിന്നെ അമ്മ ചേട്ടന് ചോറ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ കൊടുക്കാറില്ല, കാരണം ഞാൻ ചോറിടുന്ന അളവ് ചിലപ്പോൾ കൂടിപ്പോവും, ചിലപ്പോൾ കുറഞ്ഞു പോവും. അതുകൊണ്ട് അമ്മ തന്നെയാണ് ചേട്ടന് ചോറിട്ട് കൊടുക്കാറുള്ളത്. അങ്ങനെ അമ്മ ചേട്ടന് ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിങ്ങനെ കൊണ്ട് കൊടുത്തു. കൊണ്ട് കൊടുത്തതിന് ശേഷം ഇനി ഞാനും ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ പോവാണ്. അങ്ങനെ ഞാനും ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. അച്ഛനും മോളും ഭയങ്കരമായിട്ട് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേസ്. അവരെപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ, കാപ്പി കുടിക്കുമ്പോഴും ചോറ് കഴിക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ ടി വി കാണും. മാതുക്കുട്ടി കയറി ഇങ്ങനെ മടിയിലിരിക്കും, കഴിക്കാനൊന്നുമല്ല. പിന്നെ അവൾക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം അവളെ ഞാൻ ഉറക്കി. അവൾക്കിങ്ങനെ ഉച്ചയുറക്കം എന്നും ഉള്ളതാണ്. പിന്നെ ഞാനും കൂടെ കിടന്ന് ഉറങ്ങി. ഇതേ വൈകുന്നേരം ഇപ്പം അച്ഛൻ ഇരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ അച്ഛൻ. അങ്ങനെ അച്ഛനെ ഞാൻ കാണിച്ചില്ലെന്ന് വേണ്ട, അതാണ് കാണിച്ചത്. ഇതേ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാനൊരു ലഡു എടുത്ത് കഴിച്ചു. ലഡു വീട്ടിലിരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചു. ഇനി ഞാൻ തൂക്കാൻ പോവുകയാണ് ഗൈസ്. ഇങ്ങനെ വീടിനകമൊക്കെ തൂക്കണം വൈകുന്നേരം. പിന്നെ അമ്മ വിളക്ക് കത്തിക്കാൻ തുടങ്ങി. വിളക്കൊക്കെ കത്തിച്ചു. അമ്മ വിളക്ക് കത്തിച്ചിട്ട് കുറേ നേരം ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാറുണ്ട്. എന്നാലും ഞാൻ നേരത്തെ കുളിക്കുന്ന ഒരാളല്ല, ഞാൻ രാത്രി കുളിക്കുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് എനിക്കെന്തോ രാത്രി കുളിക്കാനാണ് ഇഷ്ടം. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിലെ പൂച്ചയാണ് കേട്ടോ. അതെന്നും ഇങ്ങനെ വീട്ടിൽ കയറി വരും. വിളക്ക് കത്തിക്കണ സമയമാകുമ്പോൾ അതിൻ്റെ തിരിയൊക്കെ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തിരി എണ്ണയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. പിന്നെ രാത്രിയാകുമ്പോൾ ഞാൻ എന്നും ഇതുപോലെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കാറുണ്ട്. ഇനി കുറച്ച് കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ആ ചെടിക്കെല്ലാം ഞാൻ രാത്രിയാകുമ്പോഴത്തേക്ക് വെള്ളം ഒഴിക്കാറുണ്ട്. കാരണം വെച്ചാൽ വെയിലൊക്കെ അണഞ്ഞ് നിൽക്കുന്ന സമയത്തല്ലേ, അപ്പോഴേ ഞാൻ വെള്ളം ഒഴിക്കാറുള്ളത്. പിന്നെ മാതുക്കുട്ടിയും ചേട്ടനും കൂടി ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയോ പോയി കേട്ടോ. അവർ പുറത്തെവിടെയോ പോയി, പുറത്തെവിടെയോ പോയിട്ട് വന്നതാണ്. അങ്ങനെ കടയിലൊക്കെ കയറി മാതുക്കുട്ടി കുറച്ച് മിഠായി ഒക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ മാതുക്കുട്ടി പിന്നെ എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ ഐസ്ക്രീം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള ഈ ഐസ്ക്രീം. അപ്പം അമ്മയ്ക്ക് ഒരെണ്ണം കൊണ്ട് കൊടുത്തു, ഞാനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ കണ്ടോ കട്ട് തിന്നാൻ വന്നത്, എൻ്റെ ഐസ്ക്രീം എടുത്ത് കട്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് ഞങ്ങൾ ഒന്ന് പിണങ്ങി.
ദേവി ഇത് എൻ്റെ ഫോൺ ഇങ്ങോട്ട് താ, എൻ്റെ ഫോൺ വെച്ച്
സുഹൃത്തുക്കളെ, ഇത് കണ്ടോ ഇരിക്കുന്നേ? ഈ ഇരിക്കുന്ന ആളുടെ ആളുടെ കാലയിൽ എന്തോ പറ്റിയെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്.
മാറ്.
ആണ്ടാ മാധു ഇങ്ങനെ നിൽക്കുന്ന, പിണങ്ങി നിൽക്കുക. ഇങ്ങനെ പിണങ്ങി നിൽക്കുന്നോണ്ട് ആണ്ടെ മാധു പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട് എന്നെ പിച്ചിന്ന്. ആണ്ടെ എൻ്റെ കൈ മൊത്തം പിച്ചിന്ന്. അമ്മയെ
അപ്പൊ ഇതിനെല്ലാം ഇടയ്ക്ക് ഞാനും ചേട്ടനും തമ്മിൽ എന്തോ ഒരു സൗന്ദര്യപ്പിണക്കം ഉണ്ടായി ഗൈസ്. അപ്പൊ അതാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്.
കണ്ട സൈഡിൽ കൂടെ കാണിക്കുന്നില്ല, സൈഡ് വ്യൂ മാറ്റുന്നില്ല,
മാമ നീ വീഴും.
സൈഡ് വ്യൂവിൽ കാണുന്നില്ല.
ഞാൻ ഇപ്പൊ വിളിച്ചോണ്ട് വരാം, ഞാൻ ഇപ്പൊ വിളിച്ചോണ്ട് വരാം.
കണ്ടേ കണ്ടോ കണ്ടോ സുഹൃത്തുക്കളെ, ഇപ്പൊ വിളിച്ചോണ്ട് വരാൻ വേണ്ടിയിട്ട് പോകുന്ന ആര്? ചോച്ചി അമ്മയെ വിളിച്ചോണ്ട് വരാൻ പോവാ. കണ്ടോ ചിറ്റപ്പാന്ന് വിളിക്കുന്നവള്.
ചിറ്റപ്പ ചിറ്റപ്പ ചിറ്റപ്പനെ വിളിക്കാം.
കണ്ടോ മാധു കിടന്ന് കളിക്കുന്നത്. ഈ മാധുവിന് ആരെങ്കിലും അടി കൊടുക്കാനുണ്ടോ? ഈ പിണക്കം മാറണമെങ്കിൽ എന്ത് വേണം താങ്കൾക്ക്?
ഈ പിണക്കം മാറണമെങ്കിൽ താങ്കൾക്ക് എന്ത് വേണം പറ?
അയ്യോ അയ്യോ അയ്യോ.
താങ്കൾ ചൊറിയുന്ന എന്തിനാ? ചൊറിയുന്ന ഗൈസ്, താങ്കൾക്ക് എന്ത് വേണം ഈ പിണക്കം മാറണമെങ്കിൽ?
മാറ് ചേട്ടാ,
ഏ പറ, താങ്കൾക്ക് എന്താ വേണ്ട ഈ പിണക്കം മാറാനായിട്ട്?
മാറ്റേട്ടാ.
എന്റെ പൊന്നെ ഒന്ന് പോവും.
പൊന്നെ പോകുന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പൊന്നെ പോകുന്നു പറയുമ്പോൾ കറക്റ്റായിട്ട് നോക്ക് ഗൈസ്, ഈ മുഖത്ത് വേറെ എന്തെങ്കിലും ഭാവ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ഗൈസ്? ഏ ഗൈസ്, ഈ വല്ലാത്ത ഭാവത്തിൽ ഇത് താഴോട്ട് നോക്കിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് ഗൈസ്? നിങ്ങൾ പറ ഗൈസ്, ഇതെന്താണ് ഗൈസ് ഈ താഴോട്ട് നിൽക്കുന്നത് ഗൈസ്? കണ്ടേ, ഇവർക്ക് കണ്ടേ വലത്തെ സൈഡ് ഗൈസ് ഒരു ചൊറിയുണ്ട്, അതും കൂടെ കാണിച്ചു തരാം.
മാറ്, ഇത് വിരിച്ചിട്ട് ഞാൻ കുളിക്കട്ട്.
വലത്തെ സൈഡ് അത് അത് വൈകിട്ട് രാത്രിയിൽ നമ്മൾ ഇരിക്കുന്നേ, ഇപ്പം എന്തിനാ ഇരിക്കുന്നേ ഗൈസ്? ഇത് കണ്ടാ ഗൈസ്.
ഇതെപ്പോഴോ പ്രതീക്ഷിക്കാണ്ട് വന്ന് പെട്ടുപോയൊരു സൗന്ദര്യ പിണക്കാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെയുള്ള പിണക്കങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ചേട്ടനാണത് മാറ്റാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരാറുള്ളത്. ഞാൻ ചെല്ലാറേ ഇല്ല. കാരണം അത് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. ഞാൻ ഇങ്ങനെ കൊ-, കുറേ നേരം നന്നായിട്ട് കണ്ണ് മുട്ട ചീത്ത പറയാറുണ്ട്. പക്ഷെ ഒരുപാട് സമയം ഇങ്ങനെ മിണ്ടാതിരിക്കുന്ന ചേട്ടന് ഇഷ്ടമല്ല. അതുകൊണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് മിണ്ടാൻ വേണ്ടിയിട്ട് വരും. അതാണ് നിങ്ങൾ കണ്ടത്. ഞാൻ ജസ്റ്റ് അതിനകത്ത് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഞാൻ ഫോണൊക്കെ വെച്ചിട്ട് ഭയങ്കര ദേഷ്യം പിടിച്ച് നിന്നപ്പോഴത്തേക്ക് അത് ചുമ്മാ ചേട്ടൻ ഇങ്ങനെ വീഡിയോ എടുത്ത് വെച്ചതാണ്. അങ്ങനെ നല്ല കണക്ക് ഇപ്പം വണ്ണമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിനി വണ്ണമൊക്കെ കുറയ്ക്കണം. ദേ പിന്നെ എൻ്റെ ഫേസിൽ ഞാൻ എന്നും ഈ കുളിക്കാൻ പോണതിന് മുന്നേ ഇതുപോലെ ഫേസിൽ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാറുണ്ട്. ഇപ്പം എനിക്കങ്ങനെ മുഖക്കുരു ഒന്നുമില്ല. ഭയങ്കര മുഖക്കുരു ഉള്ള ഒരാളായിരുന്നു, മുഖക്കുരു വരുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇപ്പം മുഖക്കുരു ഒന്നുമില്ല. പക്ഷേ മുഖക്കുരു വന്നിട്ട് പോയ പാടുകളുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും എനിക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ സ്കിൻ കെയർ ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എന്നും സ്കിൻ കെയർ ഒക്കെ നല്ലപോലെ ചെയ്യാറുണ്ട്. എന്നും ഞാൻ അങ്ങനെ തല കഴുകാറില്ല. എൻ്റെ ക-, കൂടുതൽ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ വീക്കിൽ രണ്ട് ദിവസം മാത്രമേ തല കഴുകാറുള്ളൂ. അതാണ് നമ്മുടെ മുടിക്ക് നല്ലതും. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഏകദേശം നമ്മുടെ പാക്കൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഫ്രഷായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇനി എന്താണ്, രാത്രി ചോറ് കഴിക്കണം, ഉറങ്ങണം, ആ പരിപാടിയിലോട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ എൻ്റെ ഫേസൊക്കെ ഞാൻ എപ്പോഴും ഇങ്ങനെ കണ്ണാടിയൊക്കെ നന്നായിട്ട് നോക്കാറുണ്ട് കേട്ടോ. ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ നോക്കാറുണ്ട്. കണ്ടോ മുഖത്തുണ്ടോ ആ പാടുകൾ കണ്ടോ? അപ്പോൾ പാടുകൾ ഇപ്പോൾ നല്ലപോലെ മാറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ലപോലെ സ്കിൻ കെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കണക്ക് മാറിയിട്ടുണ്ട്. പിന്നെ രാത്രി കഴിക്കാനായിട്ട് ഉണ്ടായിരുന്നത് നല്ല മരച്ചീനിയും അതുപോലെ തന്നെ ചിക്കൻ കറിയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ ഇങ്ങോട്ട് ലാവിഷായിട്ട് കഴിച്ചു. പിന്നെ ഞാൻ എന്നും ഉറങ്ങാൻ പോണതിന് മുന്നേ ആയിട്ട് നല്ലപോലെ ഹെയർ കെയർ ചെയ്യാറുണ്ട്. ഹെയർ കെയർ എന്ന് പറയുമ്പോഴത്തേക്ക് ജട കളയും, അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും. പിന്നെ മുടി ഒന്ന് നല്ലപോലെ കെട്ടി വെച്ച് കൊടുക്കും കേട്ടോ, അഴിയാത്ത രീതിയിൽ ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുക. അപ്പം ഇത് എന്നും ചെയ്യുന്ന കാര്യമാണ്, നമ്മളെന്നും ഇങ്ങനെ ചെയ്യുക കേട്ടോ. അതാകുമ്പോൾ നമുക്കുള്ള മുടി നമുക്ക് നന്നായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ രാത്രി കിടക്കും മുന്നേ ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചോളുക. അപ്പം ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഡെയിലി എല്ലാ ദിവസവും ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ ഇത് മാധുക്കുട്ടി ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് വേറെ ഒന്നിനുമല്ല, മാധുക്കുട്ടി കറുമ്പിന്ന് വിളിച്ചു. അവളെ അങ്ങനെ വിളിക്കുന്നത് അവൾക്ക് തീരെ ഇഷ്ടമല്ല. അവൾ പെട്ടെന്ന് കരയും കേട്ടോ. അതിന് അത് കാ-, കാണാൻ വേണ്ടിയിട്ടാണ് ചേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ എന്തായാലും നമ്മളിനി ഉറങ്ങാൻ പോവാണ്. മാധുക്കുട്ടിയുടെ കരച്ചിലൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ.